ഇതുവരെ സംഭവിച്ചതെല്ലാം ഒരു സന്നാഹ മത്സരം മാത്രം. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ നാല് ഭാഗങ്ങളായി വിഭജിക്കുമായിരുന്നുവെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnath sigh. Indian നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേതിനേക്കാൾ മോശമായ ഫലം പാകിസ്ഥാൻ നേരിടേണ്ടി വരുമായിരുന്നുവെന്നും നാല് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുമായിരുന്നുവെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnath sigh പറഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാന വാഹിനിക്കപ്പലായ I N S Vikrant സന്ദർശിച്ച ശേഷമാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നാവികസേനയുടെ പങ്കിനെ പ്രശംസിച്ച അദ്ദേഹം ഇന്ത്യൻ നാവികസേനയുടെ തയ്യാറെടുപ്പ് തന്നെ പാകിസ്ഥാനെ ഭയപ്പെടുത്താൻ പര്യാപ്തമായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നപ്പോൾ പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ നാലായി വിഭജിക്കപ്പെടുമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന അവരുടെ നിശബ്ദ സേവനത്തിലൂടെ ഓരോ ഇന്ത്യക്കാരനെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നിശബ്ദത പാലിച്ചിട്ടും പാകിസ്ഥാൻ സൈന്യത്തെ കെണിയിൽ വീഴ്ത്തുന്നതിൽ ഇന്ത്യൻ നാവികസേന വിജയിച്ചു. ഈ സംയോജിത പ്രവർത്തനത്തിൽ നാവികസേനയുടെ പങ്ക് മഹത്തരമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേന പാകിസ്ഥാൻ മണ്ണിലെ ഭീകരതാവളങ്ങൾ നശിപ്പിച്ചപ്പോൾ അറബിക്കടലിലെ നിങ്ങളുടെ ആക്രമണാത്മക വിന്യാസം, അതുല്യമായ സമുദ്രമേഖല അവബോധം എന്നിവ കൊണ്ട് പാകിസ്ഥാനെ സ്വന്തം തീരങ്ങളിൽ ഒതുക്കി നിർത്താൻ സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ഒരു വെടി പോലും ഉതിർക്കാതെ നാവികസേന എതിരാളിയെ ഞെട്ടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുവരെ സംഭവിച്ചതെല്ലാം ഒരു സന്നാഹ മത്സരം മാത്രമാണ്. പാകിസ്ഥാൻ വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ തുനിഞ്ഞാൽ അപ്പോൾ നാവികസേനയും നടപടിയെടുക്കും. അന്ന് പാകിസ്ഥാന് എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. വിക്രാന്ത് എന്നതിന്റെ അർത്ഥം അജയ്യമായ ധൈര്യം, അജയ്യമായ ശക്തി എന്നെല്ലാമാണ്. ഇന്ന് നിങ്ങൾ ധീരരായ സൈനികർക്കിടയിൽ നിൽക്കുമ്പോൾ ഈ പേരിന്റെ അർത്ഥം യാഥാർത്ഥ്യമാകുന്നത് ഞാൻ കാണുന്നു. നിങ്ങളുടെ കണ്ണുകളിലെ ദൃഢനിശ്ചയം ഇന്ത്യയുടെ യഥാർത്ഥ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും rajnath sigh പറഞ്ഞു.